രാഹുൽ, ഈ എന്താണ് നമ്മൾ ഈ നിർമ്മാണ ജോലികൾ നടക്കുന്ന സ്ഥലം അത് ഈ മലയാറ്റൂർ ഫോറസ്റ്റ് റിസർവിന്റെ ഭാഗമാണ്. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകുന്നതിനെതിരെ ഉള്ള പ്രതിഷേധം നേരത്തെ തന്നെ അവിടെ വളരെ സജീവമായി തുടങ്ങിയതാണ്. മാത്രമല്ല, ഹൈക്കോടതിയിൽ റിവ്യൂ പെറ്റീഷൻ ചെയ്ത് ദേശീയപാത നിർമ്മാണം പുനരാരംഭിക്കാൻ സർക്കാർ തയ്യാറാകണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അപ്പോൾ ഈ ഈ പറയുന്ന കാര്യങ്ങളിൽ സമരസമിതിയുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് നോക്കിയാൽ യുക്തിയുണ്ട്, ന്യായമുണ്ട്.
തീർച്ചയായിട്ടും ആ ന്യായമായൊരു സമരവും പ്രതിഷേധവുമാണ് ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ആ ഒരു തവണയെങ്കിലും ഈ നേര്യമംഗലം വഴി മൂന്നാറിലേക്ക് പോയിട്ടുള്ള ആളുകൾക്കറിയാം എത്രത്തോളം ബുദ്ധിമുട്ട് ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഉണ്ട് എന്നുള്ളത്. അതിനൊരു പരിഹാരം ആ ഉണ്ടാകുമെന്ന് ഏറെ പ്രതീക്ഷയോടുകൂടി ആളുകൾ കാത്തിരുന്നതാണ്. കാരണം ഈ ദേശീയപാത നിർമ്മാണം ആ പ്രത്യേക കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക ഫണ്ടിൽ ആ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ഈ ദേശീയപാത കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തഞ്ചിന്റെ നിർമ്മാണം ആരംഭിച്ചപ്പോൾ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു ഈ ഗതാഗത കുരുക്കിനും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾക്കുമൊക്കെ പരിഹാരമുണ്ടാകുമെന്ന്. ആ മാത്രമല്ല ഇടുക്കിയുടെ ഒരു വികസനത്തിന് അത് മുതൽക്കൂട്ടാവുകയും ചെയ്യും, യാതൊരു സംശയമില്ലായിരുന്നു. വിനോദസഞ്ചാര മേഖലയ്ക്ക് അത് വലിയ മുതൽക്കൂട്ടാകുന്ന ഒരു പദ്ധതി കൂടിയായിരുന്നു ഈ റോഡിന്റെ വികസനം എത്തുന്നതോടുകൂടി. പക്ഷേ തുടക്കത്തിൽ തന്നെ കടക്കൽ തന്നെ അതിനെ വെട്ടി നശിപ്പിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ഈ റോഡ് തുടങ്ങുന്ന എവിടെയാണ്? ഇടുക്കി ജില്ലയിലേക്ക് ഈ റോഡ് എവിടെ നിന്ന് തുടങ്ങുന്നു അവിടെ തന്നെ ഈ വനം വകുപ്പിന്റെ എതിർപ്പിനെ തുടർന്ന് ആ ഒരു നിർമ്മാണ നിരോധനം വരുന്നു. അത് വലിയ തരത്തിൽ ആ പ്രതിഷേധത്തിനിടയാക്കാൻ സ്വാഭാവികമായിട്ടും അത് ഉണ്ടാകുന്നതാണ്. ആ പ്രതിഷേധമാണ് അത് പലതവണ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അങ്ങനെയൊക്കെ പലതവണ ആ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് അനുകൂല നടപടിയുണ്ടായി, ഇടപെടലുണ്ടായി. അതങ്ങനെ ഈ നിർമ്മാണ പ്രവർത്തികൾ തുടർന്നു പോവുകയായിരുന്നു. അതിനിടയിലാണ് ആ തൊടുപുഴയിലുള്ളൊരു പൊതുപ്രവർത്തകൻ, പാരിസ്ഥിതിക പ്രവർത്തകൻ എം എൻ ജയചന്ദ്രൻ ആ റിവ്യൂ പെറ്റീഷൻ ആ സമർപ്പിച്ചത്. ഇത് ആ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ഇല്ലാതെയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, എന്നാൽ ആ ആ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കാൻ വേണ്ടി ഒരു ഉത്തരവ് ഇറക്കിയത്. അതിനെതിരെ ആദ്യം മുതൽ തന്നെ കഴിഞ്ഞ മൂന്നാഴ്ചയായി പ്രതിഷേധമുള്ളതാണ്. ആ വലിയ തരത്തിലുള്ള പ്രതിഷേധമായിരുന്നു, ചില്ലറ പ്രതിഷേധമല്ല. ആ ഹർത്താൽ ഉൾപ്പെടെ നടത്തുകയും ചെയ്തിരുന്നു. ആ ഒടുവിൽ ഇപ്പോൾ എല്ലാ സംഘടന, അതിൽ യു ഡി എഫ് സമരം നടത്തിയിരുന്നു, എൽ ഡി എഫ് സമരം നടത്തിയിരുന്നു, ഹർത്താൽ നടത്തിയിരുന്നു. ആ മാത്രമല്ല വിവിധ സംഘടനകൾ, ദേശീയപാത സംരക്ഷണ സമിതി എന്ന പേരിൽ ആ സംഘടനയുണ്ട്, അവർ സമരം നടത്തിയിരുന്നു. അപ്പോഴൊന്നും ഇതൊരു സംഘർഷാവസ്ഥയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളിലേക്കോ പോയിരുന്നില്ല. ഇതിപ്പോൾ എന്തായാലും എല്ലാ സംഘടനകളും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ സാമുദായിക സംഘടനകളുടെയോ മറ്റേതെങ്കിലും സംഘടനകളുടെയോ ആ നേതൃത്വത്തിലല്ല, എല്ലാവരും ഒന്നു ചേർന്നുകൊണ്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കുക എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ പരിപാടി. അതൊരു ലോങ് മാർച്ചായിട്ടാണ് വാളറ മുതൽ നേര്യമംഗലത്തേക്കും അതുപോലെ.
ശരിയാണ് രാഹുൽ, ഈ പറയുന്ന രീതിയിൽ ഓരോ സംഘടന ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡീൻ കുര്യാക്കോസ് പറഞ്ഞത് ഉദ്യോഗസ്ഥരുടെ അടിമകളായി മന്ത്രിമാർ മാറി തുടങ്ങിയ രൂക്ഷമായ വിമർശനങ്ങൾ ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. എല്ലാ പാർട്ടികളും, എനിക്ക് ബി ജെ പി അങ്ങനെ പ്രത്യക്ഷ സമരം നടത്തിയിട്ടുണ്ടോ എന്ന് അറിയില്ല, ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവിടെ പ്രത്യക്ഷ സമരമായി രംഗത്തുണ്ട്. ഇന്നിപ്പോൾ ഈ ലോങ് മാർച്ച് പറയുമ്പോഴും അത്തരത്തിലൊരു സമരമായി അങ്ങ് മാറുമെന്ന് പോലീസ് കരുതിയോ? ഇത്രയും വലിയ ഒരു ജനപങ്കാളിത്തം പോലീസിന് അപ്രതീക്ഷിതമായിരുന്നോ രാഹുൽ?
തീർച്ചയായിട്ടും അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റേഞ്ച് ഓഫീസിലേക്ക് ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഈ റേഞ്ച് ഓഫീസിനെ ഉപരോധിക്കും എന്നുള്ളൊരു സൂചന ഈ സംഘടനകൾ നൽകിയിരുന്നതാണ്. പക്ഷേ അതിന് പര്യാപ്തമായിട്ടുള്ള പോലീസുകാരെ നിയോഗിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നമുക്കത് കാണുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നൂറുകണക്കിന് ആളുകൾ, എന്തിനേറെ പറയുന്നു ആയിരക്കണക്കിന് ആളുകൾ നമുക്ക് പറയാവുന്നതാണ് നിസ്സംശയം. അത്ര കണ്ട ആളുകൾ ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് ഈ ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള സഭകളുടെ ഉണ്ട്, അതുപോലെ തന്നെ വിവിധ മതസംഘടനകളുടെ ആളുകളുണ്ട്. എല്ലാവരും ഒന്ന് ചേർന്നപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ആ ഈ പ്രതിഷേധ മാർച്ചിൽ, ലോങ് മാർച്ചിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരുന്നു. പക്ഷേ പോലീസിന് അത് ഇവിടെ നിയോഗിച്ചിരുന്ന പോലീസുകാർക്ക് അത് നിയന്ത്രിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ആ പലതരത്തിൽ അവർ ഇടപെടൽ നടത്തുന്നുണ്ട്. പല വിഭാഗത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട്, പല സംഘടന പല സംഘടനകളിൽപ്പെട്ട ആളുകളായതുകൊണ്ട് അവർക്ക് പല വിധത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. എന്തായാലും പോലീസുകാർ പെടാപ്പാട് പെടുകയാണ്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ഇത് ഈ സമരത്തിന് അല്ലെങ്കിൽ ഈ പ്രതിഷേധ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്ത ആളുകളും ഈ പ്രവർത്തകരെ ഒന്ന് അനുനയിപ്പിക്കാൻ വേണ്ടി ചില്ലറ പെടാപ്പാടൊന്നുമല്ല പെടുന്നത്. അവരുടെ രോക്ഷം, അതുപോലെ തന്നെ അവരുടെ ദേഷ്യം, പ്രതിഷേധമൊക്കെ അത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ളതാണ്. അത് വനം വകുപ്പിനോട് പരസ്യമായിട്ടും പ്രത്യക്ഷമായിട്ടുമൊക്കെ അവർ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ബാക്കി പത്രം എന്നോണമാണ് ഇപ്പോഴത്തെ ഈ പ്രതിഷേധവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പോലീസ്
രാഹുൽ, ഇതിൽ ഇതിൽ നമുക്ക് നോക്കിയാൽ വളരെ രസകരമായ അല്ല വളരെ വിചിത്രമായ ചില സംഭവഗതികൾ. ഇപ്പോൾ സർക്കാർ ഭൂമിക്ക് സർക്കാർ തന്നെ നഷ്ടപരിഹാരം നൽകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട് അതിനകത്ത്. ഈ പറയുന്ന രീതി എന്ന് പറഞ്ഞാൽ എന്താണ് രണ്ട് പോയിന്റ് നാല് മൂന്ന് പോയിന്റ് നയൻ ഫൈവ് ഹെക്ടർ അത് ഏറ്റെടുക്കുന്നതിന് ദേശീയപാത അതോറിറ്റിയിൽ നിന്നും അഞ്ച് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ ഈ വനം വകുപ്പ് നഷ്ടപരിഹാരം വാങ്ങിയതിൻ്റെ ചില പേപ്പറൊക്കെ ഇപ്പോൾ ഈ പോയ ദിവസങ്ങളിൽ സമരസമിതി പുറത്തുവിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ചില വിചിത്രമായ സംഗതികൾ കൂടി ഉണ്ടായിരുന്നു. ആ അതിൽ തന്നെ ഈ വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ എന്നൊക്കെ പറഞ്ഞിരുന്നു വനം വകുപ്പ്. അപ്പോൾ രാഹുൽ, ഈ പ്രതിഷേധം കേവലം ഒരു നിർമ്മാണ വിലക്കെതിരെ മാത്രമല്ല, പല ഘട്ടങ്ങളിൽ വനം വനം വകുപ്പിനെതിരെ അട്ടിയടിഞ്ഞുകൂടുന്ന വികാരങ്ങളെല്ലാം കൂടെ പൊട്ടുകയാണ് അവിടെ. അതാണ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിൽ വനം വകുപ്പ് അനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഈ ജില്ലയിലെ വിവിധ പ്രശ്നങ്ങളിൽ ആ നടത്തുന്നുണ്ട് എന്നുള്ളത് ആദ്യം മുതൽ തന്നെ ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേവലം ഒരു ദേശീയപാത നിർമ്മാണം നിരോധിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഷേധം മാത്രമായിട്ട് ഇതിനെ കാണാൻ
അവിടെ വലിയ പ്രതിഷേധമുണ്ട്. ദേശീയപാത എൺപത്തഞ്ച് നിർമ്മാണ വിലക്കിലാണ് ആ പ്രതിഷേധം ഉണ്ടാവുന്നത്. വനം വകുപ്പിനെതിരെയാണ് പ്രതിഷേധം. വനം വകുപ്പ് അത് റിസർവ് ഭൂമിയാണെന്ന് കോടതിയിൽ പറഞ്ഞതാണ്. കോടതിയിൽ ഒരു പ്രതികൂല വിധി ഉണ്ടാവാനുള്ള കാരണം എന്നുള്ളതാണ് അവർ ആരോപിക്കുന്നത്. പേപ്പർ നോക്കിയാൽ ഒരുപക്ഷെ അത് ശരിയാണെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അത് അത് കോടതിയിൽ പോയി റിവ്യൂ പറഞ്ഞ് തിരുത്തി അവിടെ വലിയ യാത്രാ ദുരിതമാണ്. യാത്രാ ദുരിതത്തിന് ദേശീയപാത എൺപത്തഞ്ച് കൊച്ചി ധനുഷ്കോടി ദേശീയപാത അവർ വലിയ പ്രതീക്ഷയിൽ കണ്ടതാണ്. ഏതെങ്കിലും തരത്തിൽ അത് അട്ടിമറി ഉണ്ടാവുന്നത് അവിടെയുള്ള ജനങ്ങൾക്കത് അംഗീകരിക്കാവുന്നതല്ല. അതുകൊണ്ടാണ് ഈ ഈ വലിയ ജനപങ്കാളിത്തം സാധാരണഗതിയിൽ ഒരു സമരത്തിന് ഇപ്പോൾ ദേശീയപാത ഈ ഇപ്പോൾ ഈ ദേശീയപാത സംരക്ഷണ സമിതി ഒരു സമരത്തിന് ആഹ്വാനം ചെയ്യുന്നു, എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ആഹ്വാനം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആഹ്വാനം കേട്ടുകൊണ്ട് ഇത്രയധികം ആളുകൾ ആ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുക്കണമെങ്കിൽ എത്രത്തോളമാണ് അവരുടെ ആവശ്യത്തിന്റെ തീവ്രത എന്നതുകൂടി ഉറപ്പായും സർക്കാർ പ്രതിഷേധത്തിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ടാവണം. പോയ ഘട്ടത്തിൽ ഒറ്റക്കൊറ്റയ്ക്കുള്ള സമരങ്ങൾ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ എൽ ഡി എഫിനും യു ഡി എഫിന്റെയും ഒക്കെ ഒറ്റക്കൊറ്റയ്ക്കുള്ള സമരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. വിവിധ മതസാമുദായിക സംഘടനകളുടെ സമരങ്ങളൊക്കെ അവിടെ അവിടെ ഉണ്ടായിരുന്നു ഒറ്റക്കൊറ്റയ്ക്ക്. പിന്നെ ഈ ദേശീയപാത സംരക്ഷണ സമിതിയുടെ സമരമുണ്ടായി. പക്ഷെ അതൊന്നും ഇത്ര വലിയ ഒരു പങ്കാളിത്തത്തിലേക്ക് പോയില്ല. ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളും എല്ലാ മത സാമുദായിക സംഘടനാ അംഗങ്ങളും ഒക്കെ പങ്കുചേരുന്ന വലിയ മാർച്ചാണ്. ഒരുപക്ഷെ ആയിരത്തോളം ആളുകൾ എന്ന് പറഞ്ഞാൽ ഒട്ടും ഒട്ടും കുറവാവില്ല എന്ന് തന്നെ വേണം ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. പെരുമഴയാണ്. ആ പെരുമഴയിൽ കുടയൊക്കെ പിടിച്ചുകൊണ്ട് ആ സമരത്തിൽ അവർ പങ്കെടുക്കുകയാണ്. മതിയായ പോലീസ് സന്നാഹം ആ ഘട്ടത്തിലൂടെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫോറസ്റ്റ് ഓഫീസിലേക്കാണ് ഉപരോധം. ഫോറസ്റ്റുകാർ വെറുതെ എന്താണ് ഇടങ്കോലിട്ട് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അതേസമയം തന്നെ നഷ്ടപരിഹാരം ദേശീയപാത അതോറിറ്റിയിൽ നിന്ന് വാങ്ങുകയും അതേസമയം തന്നെ ഇത് ഇത് അവരുടെ ഭൂമിയാണ് എന്ന മട്ടിൽ കോടതിയിൽ പറയുകയും കോടതിയിൽ അങ്ങനെ പ്രതികൂലമായി തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് ആരോപണം. സർക്കാർ ഇടപെടണം, സർക്കാർ ഇടപെട്ട് അത് വീണ്ടും സുഗമമാക്കണമെന്നുള്ളതാണ് ആ സമരത്തിന്റെ ആവശ്യം. ആ സമരം അങ്ങനെ പുരോഗമിക്കുകയാണ്. രാഹുൽ വിജയൻ തുടരുന്നു. രാഹുൽ, സമരമൊന്ന് സമാധാനപ്പെടുന്നുണ്ടോ?
സമരം സമാധാനപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഈ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഈ സമരം സമാധാനപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ആ പ്രവർത്തകർ അത്ര കണ്ടത് കേൾക്കുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം അവർ കുറെ നാളുകളായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന പ്രതിഷേധം അതിവിടെ തീർക്കുന്നു എന്ന പോലെ വേണം കരുതാൻ. കാരണം ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ മറ്റ് ഈ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വനംവകുപ്പിന്റെ അനാവശ്യ ഇടപെടലുകൾ, അത് ജില്ലയിലുണ്ടാക്കിയിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവരുടെ ഈ പ്രതിഷേധം ഇപ്പോൾ ഇവിടെ ശക്തമായി തന്നെ മുന്നേറുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ ഒരു പരിണത ഫലം എന്ന പോലെയാണ് ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ നിരോധനവും ഹൈക്കോടതി ഉത്തരവിലൂടെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. വനം വകുപ്പ് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയുടെ അത്തരമൊരു ഉത്തരവ് എന്നുള്ളതാണ് ഇവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ പ്രതിഷേധമാണ്, അത് സ്വാഭാവികമാണ്, അത് കാര്യമായി തന്നെയുണ്ട്. പോലീസുകാരെന്തായാലും ഈ പ്രവർത്തകരെ സമാധാനപരമായി മുന്നോട്ട് കടത്തിവിടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അതത്ര കണ്ട് പ്രയോജനപ്പെടുന്നില്ല. പോലീസുകാരുമായിട്ടും അതുപോലെ തന്നെ ഈ പ്രവർത്തകരുമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്കുതർക്കം അത് തുടരുകയാണ്. ഏതെങ്കിലും തരത്തിൽ മയപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. കാരണം പോലീസുകാര് സമാധാനപരമായി വന്ന പ്രതിഷേധത്തെ അവർ എതിർത്തു, അല്ലെങ്കിൽ അതിനെ മനഃപൂർവ്വമായിട്ട് പ്രതിരോധിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതാണിപ്പോൾ ഈ ഒരു സംഘർഷാവസ്ഥയ്ക്ക് കാരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ എന്തായാലും പോലീസുകാരുമായിട്ട് ഇതിന്റെ നേതാക്കൾ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ആ പ്രതിഷേധം ഒരുപക്ഷെ സമാധാനപരമായിട്ട് അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ മുദ്രാവാക്യം വിളിയും അതുപോലെ തന്നെ പ്രവർത്തകരുടെ ഇരച്ചു കയറലും അത് അങ്ങനെ തന്നെ തുടരുകയാണ്.
വലിയ ശ്രമകരമായ ഒരു ദൗത്യം അത് പോലീസിന്റെ ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പ്രവർത്തകരും വലിയ ശ്രമകരമായിട്ടാണ് ഈ, ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും വലിയ ശ്രമകരമായിട്ടാണ് ഈ പ്രതിഷേധത്തെ തടയാൻ ശ്രമിക്കുന്നത്.
ഓക്കെ, ആ മാർച്ചിനെ പ്രതിരോധിക്കാൻ പോകുമ്പോൾ മതിയായ അംഗസംഖ്യ ഉണ്ടോ എന്ന് പോലീസുകാർ സ്വയം പരിശോധിക്കേണ്ടതായിരുന്നു. എന്തായാലും അത്രയും അംഗം പോലീസുകാർ ഉണ്ടോ എന്നറിയില്ല. വലിയ ജനപങ്കാളിത്തം ഉറപ്പിക്കാൻ എന്തായാലും ആ സമരസമിതി കഴിയുന്നു. ആ ജനപങ്കാളിത്തം ഉണ്ടാവുന്നത് ആ വിഷയത്തിൽ അവിടെയുള്ള പൊതുവായ വികാരം കൊണ്ട് കൂടിയാണ്. അപ്പോൾ ആ പൊതുവായ ആ പൊതുവായ വികാരം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അത് വനംവകുപ്പിനെതിരായ പ്രതിഷേധമാവുന്നതെന്ന് സർക്കാർ ആലോചിക്കട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.